Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു മിനി വ്ളോഗാണ്. ഞാൻ എൻ്റെ മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം പോകണോണ്ട് തന്നെ എനിക്ക് അധികം ക്ലിപ്സ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ എത്തിയപ്പോൾ ഫുൾ സംസാരമായിരുന്നു. പുറത്തിറങ്ങിയാൽ പിന്നെ എനിക്ക് വിശപ്പിൻ്റെ അസുഖം കുറച്ച് കൂടുതലാണ്. ഉമ്മ ഉണ്ടാക്കിയ നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ പുറത്തിറങ്ങിയാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ തിരൂർക്കാടുള്ള കോക്കോ ഹബിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ കരിക്കിൻ്റെ ഫലൂദ, ജ്യൂസ്, ഷേക്ക് അങ്ങനെ എല്ലാതും ഉണ്ട്. ഇവിടെ ഞാൻ കാണാത്ത കുറേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷോപ്പ് വിസിറ്റ് ചെയ്യാത്തവരെന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം, അടിപൊളിയാണ്. ഞങ്ങൾ ഷേക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ലേറ്റ് ആവുകയാണ് കണ്ടപ്പോൾ ഒരു കോക്കനട്ട് ജ്യൂസ് വാങ്ങി എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കുടിച്ചു.
ഇനി സഫ കൊടുക്കും കുറച്ച്. താത്ത് കുടിക്കും, അല്ലെങ്കിൽ കൈ കൊണ്ടാവും.
പക്ഷെ കുട്ടിയെ അടിപൊളിയാ ഇടുമോളെ. സഫ എങ്ങനെയുണ്ട്?
ഉമ്മ ടെൻഡർ ഷേക്കാണ് വാങ്ങിയത്. ഞങ്ങൾ മൂന്നാളും ടെൻഡർ ബൂസ്റ്റ് വാങ്ങി. ടേസ്റ്റ് കാരണം ഞങ്ങൾ ഫുള്ള് കുടിച്ചിട്ടുണ്ടായിരുന്നു. റഷ പിന്നെ മതിയാക്കിയോണ്ട് തന്നെ ഓളത് ഞങ്ങൾ പാഴ്സലാക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ മൂത്തമ്മാൻ്റെ അടുക്കുള്ള യാത്ര തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഞങ്ങളിനി എൻ്റെ ഏട്ടത്തിന്റെ വീട്ടിലേക്ക് പോവാട്ടോ, എൻ്റെ താത്താന്റെ വീട്ടിലേക്ക്. അവളെ വീട് മലപ്പുറമാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നട്ടപ്പുറ വെയിലാണ്, ഉച്ചയാണ് ഇപ്പോ, നല്ല വെയിലുണ്ട്. അപ്പൊ വണ്ടിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് തന്നെ പെരും ചൂട്.
അങ്ങനെ ഞങ്ങൾ മൂത്തമ്മാൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയ പാടന്നെ ഞങ്ങൾ നീനുവിനെയാണ് വിളിക്കണത്. നീനു എന്ന് വെച്ചാൽ മൂത്തമ്മാൻ്റെ കുട്ടിയാണ് കേട്ടോ. പക്ഷേ എന്നെക്കാട്ടിലും വലുതാണെങ്കിലും നീനു നീനു വിളിച്ചിപ്പോൾ ശീലമായി. ഈ ഡോറ് തുറക്കുമ്പോൾ കാണുന്ന ആളാണ് കേട്ടോ മൂത്തമ്മ. എത്തിയ പാടന്നെ മൂത്തമ്മ ഞങ്ങൾക്ക് കുടിക്കാനും കഴിക്കാനൊക്കെ തന്നിട്ടുണ്ട്. എപ്പോൾ വന്നാലും മൂത്തമ്മ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തരാതെ ഞങ്ങളെ വിടൂല കേട്ടോ. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് വലിയവരൊക്കെ സംസാരിക്കുകയാണ് ചെയ്തത്. ഞങ്ങളെല്ലാവരും പിന്നെ കളിച്ചവിടെ ഇരുന്നു. മൂത്തമ്മാൻ്റെ സ്പെഷ്യൽ ചെമ്മീൻ ബിരിയാണി പാടെ കഴിച്ചിട്ടാട്ടോ ഞങ്ങൾ യാത്ര ചെയ്ത്. അങ്ങനെ ഞങ്ങൾ ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഒരു മിനി വ്ളോഗ് ആയിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ബൈ.